അയ്യപ്പൻകോവിൽ പരപ്പ് ചാവറഗിരി സിഎംഐ സ്പെഷ്യൽ സ്കൂളിന്റെ 12-ാമത് വാർഷികവും രക്ഷകർതൃ സമ്മേളനവും നടന്നു. സിനി ആർട്ടിസ്റ്റ് ദേവനന്ദ രതീഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇലുമിന 2K25 എന്ന പേരിൽ ചാവറ പരപ്പ് സിഎംഐ സ്പെഷ്യൽ സ്കൂളിന്റെ 12-ാമത് വാർഷികാഘോഷമാണ് നടന്നത്. കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. അഭിനേത്രി ദേവനന്ദ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഈ സ്കൂൾ ആരാണ് നിർമ്മിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ പുണ്യപ്രവൃത്തി ചെയ്ത ആൾക്ക് എന്റെ ഹൃദയം തന്നെ നന്ദി അറിയിക്കുകയാണ്. ശരിക്കും ഇവിടെ ഒരു ഉദ്ഘാടന പ്രസംഗത്തിന് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളോടൊപ്പം ഇങ്ങനെയൊരു പ്രോഗ്രാമിന്റെ ഒരു ഭാഗമാകാൻ സാധിച്ചത് എന്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അതിന് ഞാൻ ദൈവത്തിനോട് നന്ദി അറിയിക്കുന്നു.
യുവഗായകൻ അരുൺ അനിരുദ്ധിനെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും ആദരിച്ചു. ഫാദർ സന്തോഷ് മാത്തൻകുന്നേൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ ഫാദർ പ്രിൻസ് ജോയി, അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് president Jaimol Johnson, Upputhara panchayat president James K Jacob, Ayyappancoil vice president Manu K John, Vikas Yojana social service society director father Lijo K Joseph, father Martin Mallath എന്നിവർ സംസാരിച്ചു. തുടർന്ന് ചാവറഗിരി ആർട്ടിസ്റ്റുകളുടെ കലാസന്ധ്യയും നടന്നു.